Shri Roni K Baby, ആദ്യം തന്നെ കേരളത്തിന്റെ ഒരു ചിത്രമെടുക്കാം. ഈ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള ആ പോക്കെല്ലാം കോൺഗ്രസ് നേതൃത്വത്തെ അപ്പാടെ ഞെട്ടിച്ചു എന്നതിൽ ഒരു സംശയവുമില്ല. പക്ഷേ കെ കരുണാകരനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളെ വളരെ കൃത്യമായി ബി ജെ പി നേതൃത്വം നോട്ടമിട്ടിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന നിലയിൽ ഇന്ന് പതിനെട്ട് പേർ ഇന്ന് ബി ജെ പിയിലേക്ക് ബി ജെ പിയിൽ അംഗത്വമെടുത്ത് ആ പാർട്ടിയിലേക്ക് ചേക്കേറുന്നൊരവസ്ഥയുണ്ടായി. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഒരു ഈ ഒരു ഭീഷണി, ഈ ഈ റാഞ്ചൽ തന്ത്രം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? അഥവാ അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരെ തടഞ്ഞു നിർത്താൻ ഒരു സംവിധാനവും കേരളത്തിൽ പോലുമില്ലേ?
എനിക്ക് ഈ ഇൻട്രോയിൽ ഇപ്പോൾ ചോദിച്ച ചോദ്യം കേട്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ഒരു തമാശ തോന്നുക. അതിനു മുമ്പ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും ചില പരാമർശങ്ങൾ കേൾക്കുകയുണ്ടായി. കേരളത്തിൽ നിന്നും ഒരു ഒന്നോ രണ്ടോ ഒരു ഡി സി സി ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ പിന്നെ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന രണ്ടോ മൂന്നോ ആളുകൾ പാർട്ടി വിട്ടുപോയാൽ അതിനെ ഇത്രമാത്രം പർവ്വതീകരിച്ച് സി പി എമ്മിനെ ഒരു വിഷയമാക്കി മാറ്റേണ്ടതുണ്ടോ? അത്രമാത്രം ഒരു വിഷയ ദാരിദ്ര്യം ഇന്ന് കേരളത്തിലെ എൽ ഡി എഫിനുണ്ടോ എന്ന് നിങ്ങൾ സംശയിക്കുക. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അപ്പോൾ മുതൽ എൽ ഡി എഫും സി പി എമ്മും ഒക്കെ പ്രചരിപ്പിക്കുന്ന വലിയ സംഭവം ഇതാ, ആളുകൾ കൂട്ടത്തോടെ കോൺഗ്രസ് വിട്ട് ബി ജെ പി ചേരുന്നു. പക്ഷേ എത്രയോ ആളുകൾ ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരുന്നു. അതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ഏത് കണ്ണാടിയിലൂടെയാണ് കാര്യങ്ങളെ വിശകലനം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പ്രൊഫസർ റോണി കെ ബേബി, ഈ വിഷയം ഈ വിഷയം കേരളത്തിന്റെ പൊതുജന മധ്യത്തിലടക്കം ചർച്ച ചെയ്ത പാർട്ടിയാണ് സി പി ഐ എം. അതുപോലെ തന്നെ കൈരളിയും ഈ വിഷയം എത്രയേറെ തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ ഉത്തരേന്ത്യയിൽ ഈ ബി ജെ പിയുടെ ഈ ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കളെ തെരഞ്ഞുപിടിച്ച് ഈ പാർട്ടിയിലേക്ക് ചേർക്കുന്ന ആ ചുഴലിക്കാറ്റ് കേരളത്തിലും അലയടിച്ചു തുടങ്ങി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പത്മജ പത്മജയെ നിങ്ങൾ വളരെ നിസ്സാരമായി കണ്ടു. പക്ഷേ പത്മജ പോയത് കൊണ്ട് മാത്രം ഇവിടെ സ്ഥാനാർത്ഥി പട്ടികയടക്കം തിരുത്തി കുറിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായി. അങ്ങനെ വില കുറച്ച് കാണേണ്ടതില്ല പത്മജയെ, പത്മജ പോയതും. അതുപോലെ തന്നെ ഇന്ന് ഈ തിരുവനന്തപുരത്ത് പോയത്, ഈ ഒന്നൊന്നായി പോകുമ്പോഴാണല്ലോ വലിയ ശക്തിയായി അവർ അവിടെ ഒത്തുകൂടുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് പോയ തമ്പാനൂർ സതീഷ് എന്ന് പറയുന്ന ആൾ, കെ കരുണാകരന്റെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധം, കോൺഗ്രസിന്റെ ജില്ലയിലെ സർക്കിളിൽ ഏറ്റവും അധികം അറിയപ്പെടുന്ന ഒരു ഫേസ്, അദ്ദേഹത്തിന് ഒട്ടേറെ അനുയായികളുണ്ട്. ആ അനുയായികളെല്ലാം ഈ ഇദ്ദേഹം പോകുമ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ്. ആ അപകടം നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നാണ് പറഞ്ഞു വന്നത്.
ഇന്ന് തമ്പാനൂർ സുരേഷ് സതീഷ് അദ്ദേഹം ഇന്ന് ബി ജെ പി ഓഫീസിൽ പോയി അംഗത്വം എടുത്തപ്പോൾ ഈ പറയുന്ന ഒരുപാട് അനുയായി വൃന്ദമുണ്ട് എന്ന് പറയുന്ന അദ്ദേഹം എത്ര പേരെ കൊണ്ട് അവിടെ ചെന്നു?
തമ്പാനൂർ സതീഷ്,
കൈരളി ടി വിയിലെ വിഷ്വൽസ് തന്നെ കാണട്ടെ. അപ്പോൾ അസംതൃപ്തരായ ആളുകൾ അതെല്ലാ പാർട്ടിയിലും ഉണ്ട്. ഇത് കോൺഗ്രസിൽ മാത്രമല്ല, സി പി എമ്മിലും ഒക്കെ ഉണ്ട്. കാരണം വലിയ പാർട്ടികൾക്ക് എല്ലാവരുടെയും താല്പര്യങ്ങൾ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരത്തില്ല.
ശ്രീ റോണി കെ ബേബി, അങ്ങേയറ്റം പ്രബുദ്ധത അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ളൊരു സംസ്ഥാനമാണ്. അവിടെ ഈ നമ്പരല്ല, ഈ ഇത് പ്രതിനിധാനം ചെയ്യുന്ന ആളുകളുടെ മാനസികാവസ്ഥയാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. ഈ പതിനെട്ട് പേർ എന്നൊക്കെ പറയുന്നത് നിസ്സാരമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു അത്തരത്തിലൊരു അബദ്ധ അബദ്ധ പഞ്ചാംഗമായി നിങ്ങളുടെ പാർട്ടി അധപതിച്ചു എന്ന് വേണം പറയാൻ. ഒരാൾ പോയാലും പതിനെട്ട് പേർ പോയാലും നൂറ്റി എൺപത് പേർ പോയാലും പാർട്ടിക്ക് ആഘാതമുണ്ടോ എന്നതല്ലേ പരിശോധിക്കേണ്ടത്.
ഞാൻ ഞാൻ അതിന് മറുപടി പറയട്ടെ. ഇപ്പോൾ കോൺഗ്രസിന് ലോക്സഭയിൽ ഇപ്പോൾ നാൽപ്പത്തൊമ്പത് എം പിമാരാണ്. നേരത്തെ അമ്പത്തിമൂന്ന് എം പിമാരുണ്ടായിരുന്നു. അതിൽ രണ്ട് എം പിമാർ തെലങ്കാനയിൽ നിന്നുള്ളത് അവർ മന്ത്രിമാരായി. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾക്ക് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് എം പിമാരാണ്. ഈ നാൽപ്പത്തി ഒമ്പത് എം പിമാരിൽ ഈ അഞ്ചു വർഷത്തിനകം കോൺഗ്രസ് വിട്ടുപോയത് ഒരേ ഒരു എം പി മാത്രമാണ്. അത് ജാർഖണ്ഡിലെ മധു കോടയുടെ ഭാര്യയായിട്ടുള്ള ആ എം പി മാത്രമാണ് കോൺഗ്രസ് വിട്ടുപോയത്. തിരിച്ച് ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ മാത്രം ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ കോൺഗ്രസിലേക്ക് കടന്നു വന്ന ബി ജെ പിയുടെ ഉൾപ്പെടെയുള്ള എം പിമാര് ഒരു അഞ്ച് ആറ് പേരുടെ പേര് എനിക്ക് ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പറയാൻ പറ്റും. ഹരിയാനയിൽ ഉൾപ്പെടെ, രാജസ്ഥാനിൽ ഉൾപ്പെടെ. ഇതൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ കാണുന്നില്ലേ? ഉത്തർപ്രദേശിൽ നിങ്ങൾ പറയുന്നു കോൺഗ്രസ് വലിയ ശക്തിയൊന്നുമല്ല എന്ന്. ഉത്തർപ്രദേശിൽ രണ്ട് സിറ്റിംഗ് എം പിമാരാണ്, ഡാനിഷ് അലി ഉൾപ്പെടെ. നമുക്കറിയാം അവിടുത്തെ ന്യൂനപക്ഷ മുഖമാണ് ഉത്തർപ്രദേശിൽ ഡാനിഷ് അലി. ആ ഡാനിഷ് അലിയെ വളരെ മോശമായ രീതിയിലാണ് പാർലമെന്റിൽ വംശീയ അധിക്ഷേപം നടത്തിയിട്ടുണ്ട് B J P M P. ആ ഡാനിഷ് അലി അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു. അതൊന്നും ഈ രാജ്യത്ത് വാർത്തയല്ലേ? ഈ കഴിഞ്ഞ ആറു മാസത്തിനകം കോൺഗ്രസിലേക്ക് കടന്നു വന്ന ബി ജെ പിയിൽ നിന്നും എം എൽ എമാർ ഉൾപ്പെടെ എം പിമാർ ഉൾപ്പെടെ ഇവിടെ നമ്മൾ കണ്ടു. ഈ കർണാടകയിൽ ഈ കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പില് രണ്ട് ബി ജെ പിയുടെ സിറ്റിംഗ് എം എൽ എമാരാണ് കോൺഗ്രസിന് അനുകൂലമായി അവർ ക്രോസ് വോട്ട് ചെയ്തത്. അതൊന്നും ഈ രാജ്യത്ത് മാധ്യമങ്ങൾ ചർച്ചയല്ല. ഇനി ഞാൻ പറയാം കേരളത്തിലെ കാര്യങ്ങൾ വന്നാൽ ഞാനൊരു ആറ് പേരുടെ പേര് ഇപ്പോൾ തന്നെ പറയാം. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളായ ആറ് പേർ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷത്തിനകം ഈ പറയുന്ന സി പി എം വിട്ട് ബി ജെ പിയിലേക്ക്. ഒരു ഉദാഹരണം മാത്രം, എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്ന ആളുടെ പേര് ഞാൻ പറയാം. അവരുടെ പേര് മിനർവാർ മോഹൻ എന്ന മിനർവാർ മോഹൻ എനിക്ക് തൊട്ട് അറിയാം. എനിക്ക് അറിയാൻ കാരണം എന്റെ തൊട്ടടുത്തുള്ള പൂഞ്ഞാറില് അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, സി പി എമ്മിന്റെ നേതാവായിരുന്നു മിനർവ മോഹൻ. അവരായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് കോട്ടയത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ചേർത്തലയിൽ പി എസ് ജ്യോതിസ് ഉൾപ്പെടെ, ആറന്മുളയിൽ ബിജു മാത്യു ഉൾപ്പെടെ, അതുപോലെ മാവേലിക്കരയിൽ കെ സഞ്ജു ഉൾപ്പെടെ, കല്യാശ്ശേരിയിൽ അരുൺ കൈതപ്രം ഉൾപ്പെടെ, കുട്ടനാട് ഈ തമ്പു തമ്പി മേട്ടുത്തറ ഉൾപ്പെടെ, മണ്ണാർക്കാട് നസീമ മുൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന നേതാവ്, അങ്ങനെ എത്രയോ നേതാക്കളുടെ പേര്.
ശ്രീ റോണി കെ ബേബി, അങ്ങനെ എടുക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ബൂത്ത് തലം മുതലുള്ള എത്രയോ നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിലാണ്. ആ കണക്കൊക്കെ എടുക്കുകയാണെങ്കിൽ വലിയ കോട്ടമുണ്ടാകുന്നത് കോൺഗ്രസിന് തന്നെയായിരിക്കും.